വില അല്പം കൂടിയാലും ഹൈദരാബാദ് എയർപോർട്ടിൽ വന്നൊരു ബിരിയാണി കഴിക്കാനുള്ള ഭാഗ്യമുണ്ടായി. ഗുവാഹട്ടിയിലേക്കുള്ള യാത്രക്കിടയിലാണ് ഹൈദരാബാദ് എയർപോർട്ടിൽ ഇറങ്ങേണ്ടി വന്നത്. അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഒരു ചിക്കൻ ബിരിയാണിയുടെ വില. ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ നാലാമത്തെ വിമാനത്താവളമാണ് ഹൈദരാബാദ് രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട്. പൊതു സ്വകാര്യ പങ്കാളിത്ത മാതൃകയിൽ നിർമ്മിച്ചിട്ടുള്ള രാജ്യത്തെ ആദ്യത്തെ ഗ്രീൻഫീൽഡ് വിമാനത്താവളമാണ് ഹൈദരാബാദ്. അയ്യായിരത്തി അഞ്ഞൂറ് ഏക്കർ വിസ്തൃതിയുള്ള ഈ വിമാനത്താവളം വലിപ്പത്തിൻ്റെ കാര്യത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ വിമാനത്താവളമാണ്. ഹൈദരാബാദിൽ നിന്നും ഇരുപത്തിനാല് കിലോമീറ്റർ തെക്ക് ഭാഗത്തായി ശംഷാബാദിലാണ് വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി എട്ട് മാർച്ച് ഇരുപത്തിമൂന്നിന് പ്രവർത്തനം ആരംഭിച്ച ഈ വിമാനത്താവളം എയർ ഹെൽപ്പിൻ്റെ ഏറ്റവും മികച്ച പത്ത് വിമാനത്താവളങ്ങളുടെ പട്ടികയിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ആറാമത്തെ വലിയ മെട്രോ നഗരങ്ങളിൽ ഒന്നാണ് ഹൈദരാബാദ്. ചരിത്രപരവും സാംസ്കാരികവും കലാപരവുമായ പാരമ്പര്യത്താൽ വളരെ ശ്രദ്ധേയമായ നഗരം. നൈസാമുകളുടെ നഗരം എന്നും അറിയപ്പെടുന്ന ഹൈദരാബാദ് ഇന്ത്യയിലെ ഏറ്റവും വലിയ വികസിത നഗരങ്ങളിൽ ഒന്നാണ്. ഹൈദരാബാദ് നഗരത്തിന് ആ പേര് കിട്ടിയതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ആ കഥയിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. ഹൈദരാബാദിന് ഏറ്റവും അടുത്തായുള്ള മറ്റൊരു പ്രധാനപ്പെട്ട നഗരമാണ് സെക്കന്ദരാബാദ്. വൈകുന്നേരം നാല് മുക്കാലിന് ടെർമിനൽ ഒൻപതിലാണ് ഞങ്ങൾക്കുള്ള ഫ്ലൈറ്റ് വരുന്നത്. ഞങ്ങളിപ്പോൾ ഒൻപതാം നമ്പർ ടെർമിനൽ അന്വേഷിച്ചുള്ള നടപ്പിലാണ്. അങ്ങനെ ചെക്ക് ഇൻ കഴിഞ്ഞ് ഞങ്ങൾ വിമാനത്തിലേക്ക് കയറാനുള്ള യാത്രയിലാണ്. രണ്ടര മണിക്കൂർ യാത്രയുണ്ട് ഹൈദരാബാദിൽ നിന്നും ഗുവാഹട്ടിയിലേക്ക്. ഓരോ പത്ത് മിനിറ്റിലും വിമാനങ്ങൾ വന്നിറങ്ങുന്ന രാജ്യത്തെ ഏറ്റവും വലിയ വിമാനത്താവളങ്ങളിൽ ഒന്നാണ് ഹൈദരാബാദ്. ഏഴ് ഇരുപതാണ് ബോർഡിംഗ് പാസിലെ ലാൻഡിംഗ് ടൈം കൊടുത്തിരിക്കുന്നത് ഗുവാഹട്ടിയിലെ. അങ്ങനെ കൃത്യം നാല് അൻപതിന് തന്നെ വിമാനം നീങ്ങിത്തുടങ്ങി. തെലുങ്കിൽ ഭാഗ്യനഗരം എന്നും അറിയപ്പെടുന്ന ഹൈദരാബാദിൻ്റെ പേരിൻ്റെ ഉത്ഭവത്തെപ്പറ്റി പല സിദ്ധാന്തങ്ങളാണുള്ളത്. അതിൽ ഏറ്റവും ജനപ്രിയമായ കഥ പറയുന്നത് നഗരം സ്ഥാപിച്ച മുഹമ്മദ് ഖിലി കുത്തബ് ഷാ ഭാഗ്യമതി എന്നു പേരുള്ള ഒരു ബഞ്ചാര പെൺകുട്ടിയുമായി പ്രേമിച്ച് വിവാഹിതനായി ഭാഗ്യനഗരം എന്ന് വിളിച്ചു തുടങ്ങിയെന്നാണ്. പിന്നീട് ഇസ്ലാം മതം സ്വീകരിച്ച ഭാഗ്യമതി സ്വന്തം പേര് ഹൈദർ മഹൽ എന്ന് മാറ്റുകയും അതിന് അനുയോജ്യമായി നഗരം ഹൈദരാബാദ് ആയിത്തീരുകയും ചെയ്തു എന്നാണ് കഥ. വിമാനം ആകാശത്തേക്ക് ഉയരുന്നത് വരെയുള്ളൂ ഈ കാഴ്ചകൾ. പിന്നീടുള്ള യാത്ര മഹാവിരസമാണ്. ഭാഷാടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിച്ചപ്പോൾ ഹൈദരാബാദ് നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും തെലുങ്ക് സംസാരിക്കുന്ന സമൂഹമായതുകൊണ്ട് ആന്ധ്രാപ്രദേശിലേക്കാണ് ചേർക്കപ്പെട്ടത്. അങ്ങനെ ഹൈദരാബാദ് പുതിയ സംസ്ഥാനമായ ആന്ധ്രാപ്രദേശിൻ്റെ തലസ്ഥാനമായി തീർന്നു. രണ്ടായിരത്തി പതിനാല് ജൂൺ രണ്ടിന് തെലങ്കാന സംസ്ഥാനം പിറവിയെടുത്തപ്പോൾ ഹൈദരാബാദ് തെലങ്കാനയുടെ ഭാഗമായി. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി രണ്ടിൽ ഇബ്രാഹിം കുത്തബ് ഷായുടെ ഭരണകാലത്ത് പണിതീർക്കപ്പെട്ട ഹുസൈൻ സാഗർ എന്ന മനുഷ്യനിർമ്മിത തടാകത്താൽ വേറിട്ട് നിൽക്കുന്ന യുഗ്മ നഗരങ്ങളാണ് ഹൈദരാബാദും അതിന് തൊട്ടടുത്തുള്ള സെക്കന്ദരാബാദും. മുംബൈ കഴിഞ്ഞാൽ അതിവേഗം വളരുന്ന മെട്രോപൊളിറ്റൻ സിറ്റിയായി നൈസാമിൻ്റെ ഈ പുരാതന നഗരം മാറിക്കഴിഞ്ഞിരിക്കുന്നു.
നൈസാമിന്റെ നഗരം, ഇന്ത്യയിലെ ആദ്യത്തെ ഹൈടെക് സിറ്റി എന്ന സ്വയം പ്രഖ്യാപിത വിലാസത്തിൽ പതിറ്റാണ്ടുകൾ പിന്നിട്ട നഗരം. Ramoji film city, Salar Jung museum, Hussain Sagar, Charminar, Kohinoor രത്നം അലങ്കാരമാക്കിയ ഒരു രാജവംശത്തിന്റെ അനേകം ചരിത്രഗാഥകൾ, ഇവയൊക്കെ ഹൈദരാബാദിന്റെ വിശേഷണങ്ങളിൽ ചിലത് മാത്രം. റോഡുകൾക്ക് നടുവിലായി ചരിത്രം കുടിയിരുത്തിയ ചാർമിനാർ. നൈസാമിന്റെ നഗരം ഹൈദരാബാദായി, ഇപ്പോൾ തെലങ്കാനയും. ഇതിനു മുമ്പ് ചരിത്രത്തിൽ അടയാളപ്പെടുത്താതെ പോയ എത്രയോ മാറ്റങ്ങൾ വന്നുപോയി. എന്നാൽ മാറാത്തതായി ഒന്നു മാത്രം, അതാണ് ചാർമിനാർ എന്ന സ്മാരകത്തിന്റെ ഔന്നത്യം. അങ്ങനെ രണ്ടര മണിക്കൂർ നീണ്ട വിരസമായ യാത്രയ്ക്ക് ശേഷം ആസാമിലെ ഗുവാഹട്ടി എയർപോർട്ടിലേക്ക് വിമാനം ലാൻഡ് ചെയ്യാൻ ഒരുങ്ങുകയാണ്. ലോക്പ്രിയ ഗോപിനാഥ് ബോർഡോലോയ് അന്താരാഷ്ട്ര വിമാനത്താവളം എന്നാണ് ഗുവാഹട്ടി എയർപോർട്ടിന്റെ മുഴുവൻ പേര്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ആസാമിലെ ആദ്യ മുഖ്യമന്ത്രിയായിരുന്ന ഗോപിനാഥ് ബോർഡോലോയിയുടെ പേരിലാണ് ഈ വിമാനത്താവളം അറിയപ്പെടുന്നത്. സമയമിപ്പോൾ രാത്രി ഏഴ് പതിനഞ്ച്. ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ പന്ത്രണ്ടാമത്തെ വിമാനത്താവളമാണ് ഗുവാഹട്ടി. ആസാമിന്റെ തലസ്ഥാനമായ ദിസ്പൂരിൽ നിന്നും ഇരുപത്തിനാല് കിലോമീറ്റർ മാറി ബോർജറിലാണ് ഈ വിമാനത്താവളമുള്ളത്. ഗുവാഹട്ടി നഗരത്തിൽ നിന്നും ഇരുപത്തിയെട്ട് കിലോമീറ്റർ അകലെയാണ് ഈ വിമാനത്താവളം.
ध्यान दीजिए, हम गुवाहाटी पहुंच गए हैं। धन्यवाद। Request attention please, we arrived at Guwahati. Thank you.
आप मोबाइल फोन्स का इस्तेमाल कर सकते हैं। सीट बेल्ट।
यात्रियों से निवेदन, अपने स्थान पर बैठे रहें, कुर्सी की पेटी बांधे रखें। Passengers are requested to remain seated and keep the seat belts fastened.
മനോഹരമാണ് ഗുവാഹട്ടി എയർപോർട്ടിനകത്തെ കാഴ്ചകൾ. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയിലെ ഏറ്റവും വലിയ വിമാനത്താവളമാണ് ഗുവാഹട്ടിയിലേത്. ഇവിടെ നിന്നും ഒന്നര മണിക്കൂർ യാത്രയുണ്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക്. രാത്രി പതിനൊന്ന് മണിക്കാണ് അരുണാചൽ പ്രദേശിലെ നാഹർലഗൂണിലേക്കുള്ള ട്രെയിൻ പുറപ്പെടുന്നത്. ഞങ്ങളങ്ങനെ ഗുവാഹട്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി ട്രെയിനിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് രാത്രി പതിനൊന്ന് മണി വരെ. അരുണാചൽ പ്രദേശിലെ കാഴ്ചകളിലേക്കാണ് ഇനി യാത്ര.